Sakshi Malik ഗുസ്തി അവസാനിപ്പിച്ചു. ഗുസ്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ വാർത്താ സമ്മേളനത്തിലായിരുന്നു അപ്രതീക്ഷിത പ്രഖ്യാപനം. കേന്ദ്രം നൽകിയ ഉറപ്പുകൾ ഒന്നും പാലിക്കപ്പെട്ടില്ലെന്ന് ഗുസ്തി താരങ്ങളുടെ പരാതി. സാക്ഷിയുടെ പ്രഖ്യാപനം വ്യക്തിപരമെന്നും തനിക്ക് പങ്കില്ലെന്നും മുൻ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ പ്രതികരിച്ചു.
तो मैं अपनी कुश्ती को त्यागती हूँ और मैं आज के बाद कभी भी आपको वहाँ नहीं दिखूंगी। तो।
അപ്രതീക്ഷിത പ്രഖ്യാപനം. മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് നിറകണ്ണുകളോടെ സാക്ഷി തന്റെ ഷൂസ് ഊരി. ഇത്രയും നാൾ ഒപ്പം നിന്നവർക്കും പ്രതിഷേധത്തിൽ പങ്കുചേർന്നവർക്കും നന്ദി. ഈ രാജ്യത്ത് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ഗുസ്തി അവസാനിപ്പിക്കുന്നു. നീതിക്കും ന്യായത്തിനുമായി മാസങ്ങളോളം പോരാടി പല ഉറപ്പും ലഭിച്ച് അവസാനമെല്ലാം ലംഘിക്കപ്പെട്ടു എന്ന തിരിച്ചറിവിൽ തകർന്നു പോയിരുന്നു നമ്മുടെ അഭിമാന താരങ്ങൾ. ലൈംഗികാതിക്രമ കേസിലെ കുറ്റാരോപിതൻ ബ്രിജ്ഭൂഷന്റെ പിന്തുണയോടെ മത്സരിച്ച സഞ്ജയ് സിംഗ് ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷൻ തിരഞ്ഞെടുപ്പ് വിജയിച്ച് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയായിരുന്നു താരങ്ങളുടെ വൈകാരിക പ്രതികരണം. അനിത ഷെറോണിനെ നാൽപ്പത് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയായിരുന്നു സഞ്ജയുടെ വിജയം. ബ്രിജ്ഭൂഷണെ ഫെഡറേഷനിൽ നിന്ന് മാറ്റി പുതിയ അധ്യക്ഷനെ തീരുമാനിക്കാനുള്ള പ്രഖ്യാപനം വന്നപ്പോൾ താരങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് ബ്രിജ്ഭൂഷന്റെ കുടുംബക്കാരോ സുഹൃത്തുക്കളോ മത്സരിക്കരുത്, മത്സരിപ്പിക്കരുത് എന്ന്. പുതുതായി ഫെഡറേഷന് ഒരു വനിതാ അധ്യക്ഷയെ കൊണ്ടുവരണമെന്നും താരങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യങ്ങളിലെല്ലാം കേന്ദ്ര കായിക മന്ത്രാലയം ഉറപ്പു നൽകിയതുകൂടിയാണ്. എന്നാൽ നീതി ലഭിക്കേണ്ടിടത്ത് ഇനിയും ഭയപ്പെടേണ്ട പുതിയ നേതൃത്വം എത്തുന്നതിന്റെ ഞെട്ടലിൽ പോരാട്ടത്തിന്റെ ഒടുക്കം പരാജയപ്പെട്ടവരെ പോലെ കരഞ്ഞിറങ്ങി പോകേണ്ടി വരുന്നു നമ്മുടെ രാജ്യത്തിന്റെ യശസ് ഉയർത്തിപ്പിടിച്ച താരങ്ങൾക്ക്. Mathrubhumi News, Delhi.